വെളിച്ചത്തെ വരവേൽക്കാൻ വേണ്ടിയുള്ള ജനങ്ങളുടെ യാത്രയാണ് ഈ യാത്രയെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, അത് ജനങ്ങൾക്കും അറിയാം. നമ്മളെല്ലാം പലപ്പോഴും കേട്ട് ശീലിച്ചൊരു നല്ല കവിതയുണ്ട് വയലാറിൻ്റെ. അദ്ദേഹം പറഞ്ഞത് ഒരു പടക്കുതിരയെ പറ്റിയാണ്. ദിഗ്വിജയത്തിൻ എൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ എന്ന് അദ്ദേഹം പാടി. വാസ്തവത്തിൽ അത് കേൾക്കുമ്പോഴെല്ലാം എനിക്ക് തോന്നാറുണ്ട്, നമ്മളെപ്പറ്റിയാണ്, എൽ ഡി എഫിനെ പറ്റിയാണ് ആ കവിത അല്ലെങ്കിൽ പാട്ട്. എൽ ഡി എഫ് ഇതാ ഐതിഹാസികമായ ഈ ചേലക്കരയിൽ നിന്ന് ഐതിഹാസികമായ ഈ ചേലക്കരയിൽ നിന്ന് രാഷ്ട്രീയ കേരളത്തിൻ്റെ ദിഗ്വിജയത്തിന് വേണ്ടി ഒരു പടക്കുതിരയെ വീണ്ടും കെട്ടഴിച്ചു വിടുകയാണ്. എൽ ഡി എഫിൻ്റെ കരുത്തനായ നേതാവ്, സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം, നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ് ഈ പടക്കുതിരകളെ കെട്ടഴിച്ചു വിടുന്നത്. നാം ചോദിക്കുന്നു, ആരൊരാളുണ്ട് ഈ കുതിരയെ കെട്ടുവാൻ? ആരൊരാളുണ്ട് അതിൻ്റെ മാർഗം മുടക്കുവാൻ? കോൺഗ്രസോ ബി ജെ പിയോ ഒറ്റക്കൊറ്റയ്ക്കോ ഒരുമിച്ചോ വന്നാലും നാം പ്രഖ്യാപിക്കുന്നു, ഈ കുതിരയെ പിടിച്ചു കെട്ടാൻ അവർക്കാവുകയില്ല. ഇതിൻ്റെ മാർഗം മുടക്കാൻ ആരെക്കൊണ്ടും ആവുകയില്ല. ഈ കുതിരകൾ ലക്ഷ്യം കാണും. എൽ ഡി എഫ് വിജയം കൊയ്യും. മൂന്നാം ഊഴം ഉറപ്പാണ്. ജനങ്ങൾക്കത് ആവശ്യമുണ്ടെന്ന് നമുക്കറിയാം, ജനങ്ങൾക്കും അറിയാം. അത് പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് സഖാക്കളെ നാം പുറപ്പെടുന്നത്. ഇവിടെ സഖാവ് പിണറായി വിജയൻ നമ്മുടെ എല്ലാം മുമ്പിൽ ഉണ്ടാകേണ്ട രാഷ്ട്രീയ പരിഗണനകളെല്ലാം വിശദമായി പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ ആവർത്തനം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാര്യം നമുക്കെല്ലാവർക്കും ഉറപ്പായിട്ട് മനസ്സിലുണ്ടാകണം. ഈ സമരത്തിൽ നമ്മെ എതിർക്കുന്നത് കോൺഗ്രസും ബി ജെ പിയുമാണെന്ന് നാം പൊതുവിൽ പറയുന്നുണ്ട്.
പക്ഷെ കേരളത്തിൽ കോൺഗ്രസും ബി ജെ പിയും രണ്ടല്ല, അവരൊന്നാണ്. രണ്ടായി ഭാവിക്കും അവർ. പക്ഷേ കാര്യം വരുമ്പോൾ രണ്ടല്ല, അവരൊന്നാണ്. തൊണ്ണൂറ്റിയൊന്ന് മുതലേ നമ്മൾ കണ്ട കാഴ്ചയാണത്. അന്നാണ് കേരളം വടകര ബേപ്പൂർ മോഡൽ കണ്ടത്. വടകരയിലും ബേപ്പൂരിലും വന്ന് കോൺഗ്രസിനും ബി ജെ പിക്കും സ്ഥാനാർത്ഥികൾ ഒരേ ആളുകളായിരുന്നു. അവർ പറഞ്ഞു, ശത്രു ഒന്നാണ്, അത് ldf ആണ്. ആ ldf എഫിനെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി ബി ജെ പിയും കോൺഗ്രസും കൈകോർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ ഒന്നാണ് എന്ന് പറഞ്ഞു. ഒന്നായി അവർ വന്നു. പക്ഷെ ജനങ്ങൾ വടകരയിലും ബേപ്പൂരിലും അവരെ പരാജയപ്പെടുത്തി വിട്ടു. പക്ഷേ കോൺഗ്രസും ബി ജെ പിയും പാഠം പഠിക്കുന്നില്ല. അവരപ്പോഴും ഇപ്പോഴും ഒന്നാണ്. അതേപ്പറ്റിയാണ് ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ശ്രീ കെ ജി മാരാർ എഴുതിയത് എഴുതിയത് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ. അദ്ദേഹം പറഞ്ഞു, നാൽപ്പത് മണ്ഡലങ്ങളിൽ കോൺഗ്രസും ബി ജെ പിയും കൂടി വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ മാരാർജി പരിഭവം പറയുകയാണ്, ഞങ്ങൾ ബി ജെ പിക്കാർ വാക്ക് പാലിച്ചു, പക്ഷേ കോൺഗ്രസ് വാക്ക് പാലിച്ചില്ല, അതുകൊണ്ട് ആ ശ്രമം പാളിപ്പോയി എന്ന്. ഇതാണ് കോൺഗ്രസ്, ഇതാണ് ബി ജെ പി. രണ്ടല്ല, അവർ ഒന്നാണ്. ഒന്നിച്ചു വരട്ടെ അവർ. പക്ഷേ നാം ഉറപ്പിച്ച് പ്രഖ്യാപിക്കുന്നു, എങ്ങനെയെല്ലാം ബി ജെ പിയും കോൺഗ്രസും പരിശ്രമിച്ചാലും ശരി, അവിശുദ്ധമായ ആ ബന്ധത്തെ പരാജയപ്പെടുത്താൻ ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഈ സർക്കാരിന്, ഈ ldf എഫിന് ഉറപ്പായിട്ടും ഉണ്ടാകും അതിൻ്റെ മൂന്നാമത്തെ ഊഴമെന്ന് അറിയിക്കാൻ വേണ്ടിയും പ്രഖ്യാപിക്കാൻ വേണ്ടിയുമാണ് നമ്മുടെ ഈ യാത്രയെന്നും പോരാട്ടമെന്നും നാം തിരിച്ചറിയുന്നുണ്ട്. ഈ പോരാട്ടം അതുകൊണ്ട് വിജയിക്കേണ്ട പോരാട്ടമാണ്. വിജയം വരെയും നമുക്കാർക്കും വിശ്രമത്തെപ്പറ്റി ചിന്തിക്കാൻ അവകാശമില്ല. നാം രാവും പകലും ഒരേ മനസ്സോടെ ഒരേ ഹൃദയത്തോടെ ഒന്നായി പോരാടും. നമ്മുടെ പോരാട്ടം നമുക്ക് വേണ്ടി മാത്രമല്ല, നാടിന് വേണ്ടി മാത്രമല്ല, ഭാവിക്ക് വേണ്ടിയാണ്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് നമുക്ക് മുമ്പിൽ രണ്ട് വഴികളില്ല, ഒരു വഴിയേ ഉള്ളൂ. ആ വഴിയിൽ പറയുന്നു, വിജയം വിജയം, അതാണ് ലക്ഷ്യം നമ്മുടെ. ആ ലക്ഷ്യം നാം തീർച്ചയായിട്ടും നേടുക തന്നെ ചെയ്യും. ഇവിടെ പലരും പറയുന്നുണ്ട് എന്താ വ്യത്യാസമെന്ന്. ഇടതുപക്ഷം വലതുപക്ഷം. എപ്പോഴും നമ്മുടെ പ്രത്യേകതരം മാധ്യമങ്ങൾ പറയുന്നത് രണ്ടും കണക്കാണെന്നാണ്. നാം ഇതാ വീണ്ടും പ്രഖ്യാപിക്കുന്നു, രണ്ടും കണക്കല്ല. ഇടതുപക്ഷവും വലതുപക്ഷവും ഒന്നല്ല, ഒന്നാകാൻ പറ്റില്ല. ഇടതുപക്ഷം വെളിച്ചമാണ്, വലതുപക്ഷം ഇരുട്ടാണ്. അതുകൊണ്ട് അവ രണ്ടും രണ്ട് തന്നെയാണ്. അതിൻ്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞതല്ല. ഇടതുപക്ഷവും പറയുന്നു വികസനമെന്ന്, അവരും പറയുന്നു വികസനമെന്ന്. പക്ഷേ വലതുപക്ഷ വികസനത്തിൻ്റെ കാതലെന്താണ്? അതാണോ നമ്മുടെ വികസന മാർഗം? സഖാവ് പിണറായി വിജയൻ പറഞ്ഞല്ലോ, വലതുപക്ഷം ആ വാക്ക് പറയുമ്പോൾ, വികസനമെന്ന് പറയുമ്പോൾ മനസ്സിൽ കാണുന്നത് വൻകിടക്കാരെയാണ്, കോർപ്പറേറ്റുകളെയാണ്, അദാനി അംബാനിമാരെയാണ്. ഏറ്റവും ഒടുവിൽ അവരുടെ പുതിയ ബജറ്റും ആ കാര്യം വിളിച്ചു പറഞ്ഞു. വൻകിട കൊള്ളക്കാർക്ക് വേണ്ടി, കോർപ്പറേറ്റ് തമ്പുരാക്കൾക്ക് വേണ്ടി, ചൂഷകന്മാർക്ക് വേണ്ടി അവരെപ്പോഴും ഹല്ലേലൂയ പാടും. ആ നയങ്ങൾ രാഷ്ട്രീയമായും സാമ്പത്തികമായും വൻകിടക്കാർക്ക് വേണ്ടിയാണ്. അതല്ല ഇടതുപക്ഷ വികസന കാഴ്ചപ്പാടെന്ന് രാജ്യത്തിനറിയാം. നമ്മുടെ കാഴ്ചപ്പാട് മൗലികമായി വേറൊന്നാണ്. ഈ ചോദ്യം ലോകത്തെല്ലായിടത്തും ഉന്നയിക്കപ്പെടാറുണ്ട്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം നേടുമ്പോഴാണ് ഇടത് വലതുപക്ഷങ്ങൾ വഴിമാറി പിരിയുന്നത്. ചോദ്യം എന്തായിരുന്നു? ചോദ്യം ആരാണ് മുഖ്യം, എന്താണ് മുഖ്യം? അതാണ് ചോദ്യം. People or profits? ജനങ്ങളാണോ വലുത് അതോ കമ്പോളമാണോ വലുത്? ജനതാൽപര്യമാണോ അതോ ലാഭമാണോ? ഇതാണ് ചോദ്യം. ലോകത്തെവിടെയും രാഷ്ട്രീയത്തിൽ ഇടത് വലതുപക്ഷങ്ങൾ വേർതിരിഞ്ഞു പോയത് ഈ ചോദ്യം ഉന്നയിക്കപ്പെട്ടപ്പോഴാണ്, അതിന് ഉത്തരം പറഞ്ഞപ്പോഴാണ്. ഇടതുപക്ഷം എവിടെയും പറയുന്നു മുഖ്യമായ സ്ഥാനം, ഒന്നാം സ്ഥാനം ജനങ്ങൾക്കാണ്, അവർക്ക് മാത്രമാണെന്ന് പറയുന്നത് നമ്മൾ. പക്ഷെ അവർ പറയുന്നു പണത്തിനാണ്, ലാഭത്തിനാണ്, കൊള്ളക്കാർക്കാണ്, കോർപ്പറേറ്റ് വിഭവന്മാർക്ക് വേണ്ടിയാണ് അവർക്ക് വികസനം. ആ വ്യത്യാസമുണ്ടെന്ന് നാം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആ ബജറ്റ് നോക്കുക, അവരുടേത് നമ്മുടേത് നോക്കുക. നമ്മുടെ ബജറ്റ് എന്താണ് മുഖ്യമായി പറഞ്ഞത്? നാം വികസനം പറഞ്ഞു, നാം വികസനമുണ്ടാക്കി. നാം ക്ഷേമം പറഞ്ഞു, നാം ക്ഷേമമുണ്ടാക്കി. നാം വീണ്ടും പറഞ്ഞു വളർച്ചയുടെ മാർഗത്തിൽ നാം അതുകൊണ്ട് ആ പാതയെ മുറുകെ പിടിക്കും. എന്തൊരു മാറ്റമുണ്ടായി കേരളത്തിൽ? മാറ്റമുണ്ടാക്കി ഇടതുപക്ഷമാണ്. അൻപത്തിയേഴിൽ ആരംഭിച്ച ജൈത്രയാത്രയാണത്. ആ യാത്ര തുടരുകയാണ് ഇപ്പോഴും. ഇടതുപക്ഷം ഭരിക്കുമ്പോഴെല്ലാം നാം നെഞ്ചിൽ ചേർത്ത് വെച്ചതാരെയാണ്? ജനങ്ങളെയാണ്, അവരുടെ എല്ലാം മൗലിക അവകാശങ്ങളെയാണ്. അതിൽ ഭക്ഷണമുണ്ട്, പാർപ്പിടമുണ്ട്, വസ്ത്രമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്. അതിനൊന്നാം സ്ഥാനം നാം കൊടുക്കാറുള്ളതും കൊടുത്തതുമെന്ന കാര്യവും എല്ലാവർക്കും ബോധ്യമുണ്ടല്ലോ. നാം ഓർക്കുന്നത് മഹാത്മാഗാന്ധിയെയാണ്. അവർക്കറിയില്ല കോൺഗ്രസ്സുകാർക്ക് മഹാത്മാഗാന്ധിയെ ഇപ്പോൾ. മഹാത്മാഗാന്ധിയെ കോൺഗ്രസ്സുകാർക്കറിയില്ലെങ്കിലും മഹാത്മാഗാന്ധിയെ ബി ജെ പിക്കാർക്കറിയാം.
അതുകൊണ്ട് ബി ജെ പി കിട്ടിയ അവസരത്തിലെല്ലാം മഹാത്മാഗാന്ധിയെ വീണ്ടും ഇല്ലാതാക്കാൻ നോക്കുകയാണ്. നെഹ്റു അവർക്ക് പണ്ട് പുറത്തവനാണ്, വെറുക്കപ്പെട്ടവൻ. മഹാത്മാഗാന്ധിയെ അവരിപ്പോൾ പിടിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഐതിഹാസികമായ പദ്ധതിയായിരുന്നു നാടിൻ്റെ തൊഴിൽദാന പദ്ധതി, എൻ ആർ ഇ ജി. അതിൻ്റെ പേര് മഹാത്മാഗാന്ധിയുടെ പേരായിരുന്നു. എല്ലാ ഗ്രാമങ്ങളിലുമുള്ള പാവങ്ങൾക്ക് അത് ജീവിതം കൊടുത്തു. ഇന്ത്യൻ ഗ്രാമങ്ങളിൽ എൻ ആർ ഇ ജി പദ്ധതി, മഹാത്മാഗാന്ധി പദ്ധതി വെളിച്ചം കൊളുത്തി വെച്ചു. നിശ്ചിത ദിവസങ്ങൾ നിശ്ചിതമായ കൂലിയുമായി എല്ലാ പാവങ്ങൾക്കും പണി കിട്ടുമെന്ന് പറഞ്ഞു ആ പദ്ധതി. അത് വെറുതെ ഉണ്ടായ ഒന്നല്ല. യു പി എ ഒന്നിൻ്റെ കാലം നാം മറക്കുന്നില്ല. അന്ന് ആ ഗവൺമെന്റിൽ ഇടതുപക്ഷ പാർട്ടികൾക്ക് നിർണായകമായ സ്വാധീനമുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് ഭരിക്കാൻ ഭൂരിപക്ഷമില്ല കോൺഗ്രസിന്. അപ്പുറത്ത് ബി ജെ പി ഭരിക്കാൻ കാത്തു നിൽക്കുന്നു. ആ ബി ജെ പി തടഞ്ഞേ തീരൂ. അതുകൊണ്ട് ഇടതുപക്ഷം പറഞ്ഞു, ബി ജെ പി തടയുവാൻ വേണ്ടി ഞങ്ങൾ കോൺഗ്രസിനെ പിന്താങ്ങാം. പക്ഷെ പിന്താങ്ങുമ്പോൾ ആ പിന്താങ്ങൽ നിരുപാധികമല്ല, ഉപാധിയുണ്ട്. അതാണ് ഒന്നൊന്നായി നാം നടപ്പിലാക്കാൻ ശ്രമിച്ചത്. ആ ഉപാധി ഒന്നാമത്തതായിരുന്നു ഈ പറയുന്ന മഹാത്മാഗാന്ധി തൊഴിൽദാന പദ്ധതി. മറ്റൊന്ന് വനാവകാശ നിയമമായിരുന്നു. വേറൊന്ന് വിവരാവകാശ നിയമമായിരുന്നു. അതൊന്നും വെറുതെ ഉണ്ടായതല്ല. അതെല്ലാം ഉണ്ടായത് ഇടതുപക്ഷം ചെലുത്തിയ ആ സ്വാധീനം കൊണ്ടായിരുന്നു, ആ പിന്തുണ കൊണ്ടായിരുന്നു. അത് വന്നു, നടപ്പിലാക്കപ്പെട്ടു. ഇപ്പോഴതാ ബി ജെ പി അതിനെ തകിടം മറിച്ചിരിക്കുന്നു. നൂറായി പിച്ചിച്ചീന്തി ബി ജെ പി അതിനെ കാറ്റിൽ പറത്തിയിരിക്കുന്നു. അവർ പകരം പറയുന്നത് B V G R A M G, Ramji എന്നും പറയും അവർ. ഏത് റാമാണ് ബി ജെ പിയുടെ റാം? ആ ചോദ്യം വീണ്ടും ചോദിക്കാം. ഈ റാം ഏതാണ്? ബി ജെ പി സ്ഥാനത്തും അത്തരത്തും പറയുന്നത് ഈ റാം ഏതാണ്? ആ റാം മഹാത്മാഗാന്ധി പറഞ്ഞ റാമാണോ അതോ ഗോഡ്സെ പറഞ്ഞ റാമാണോ? റാം രണ്ടു തരമുണ്ട്. ശ്രീരാമൻ രണ്ടുണ്ടിപ്പോൾ. ഒന്ന് മഹാത്മാഗാന്ധിയുടെ രാമനായിരുന്നു. ആ രാമൻ അല്ല ബി ജെ പിയുടെ രാമൻ. ഗോഡ്സെക്ക് രാമനുണ്ടായിരുന്നു. അതാണ് ബി ജെ പി രാമൻ. ആ രാമന് വേണ്ടിയാണ് നാൽപ്പത്തിയെട്ട് ജനുവരി മാസം മുപ്പതാം തീയതി ആ ഘാതകൻ, വർഗീയ ഭദ്രയ ഘാതകൻ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് വീഴ്ത്തിയത്. മരണത്തിന്റെ വേളയിൽ ആത്മാവാകുന്ന പക്ഷി, വിശ്വാസികളുടെ ഭാഷ ഞാൻ പറയുകയാണ്, ആത്മാവാകുന്ന പക്ഷി ശരീരമാകുന്ന കൂട് വിട്ട് പറന്നകലുന്ന വേളയാണത്രേ മരണം. ആ സമയത്തെല്ലാവരും ഭാര്യയെപ്പറ്റി ഓർക്കും, ആ പേര് വിളിക്കും. അച്ഛനെ അമ്മയെപ്പറ്റി ഓർക്കും, ആ പേര് വിളിക്കും. ഭർത്താവിനെ ഓർക്കും, പേര് വിളിക്കും. മക്കളെ ഓർക്കും. മഹാത്മാഗാന്ധി പക്ഷേ അതൊന്നുമല്ല വിളിച്ചത്.
മഹാത്മാഗാന്ധി പറഞ്ഞത് രാമനെ പറ്റിയായിരുന്നു. മരിക്കുമ്പോഴും ഗാന്ധിജി പറഞ്ഞത് രാമനെ പറ്റി, രാം ഹേ രാം ഹേ രാം. ഇതാണ് ഗാന്ധിജി. മരിക്കുമ്പോഴും പ്രാണൻ വെടിയുമ്പോഴും മറ്റാരേക്കാളും വലുതായിട്ട് ശ്രീരാമനെ കണ്ട ഗാന്ധിജിയെ ഇന്ത്യക്കറിയാം. ആ ഗാന്ധിജിയെ വിളിച്ചുകൊണ്ട് മരിച്ച, ആ രാമനെ വിളിച്ചുകൊണ്ട് മരിച്ച ഗാന്ധിജിയെ പറ്റി നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ട്. പക്ഷെ ആ ഗാന്ധിജിയെ ബി ജെ പിക്ക് അറിയില്ല. ബി ജെ പിക്ക് അറിയുന്നത് ഗാന്ധിജിയെ കൊന്ന ഗോഡ്സെ പറഞ്ഞ രാമനെ മാത്രമാണ്. ആ രാമന്റെ യഥാർത്ഥ മുഖം നമുക്കറിയാം. അത് യഥാർത്ഥമായ വാൽമീകി രാമനല്ല. വാൽമീകി രാമൻ തനിക്ക് അവകാശപ്പെട്ട ചെങ്കോലും കിരീടവും അധികാരവുമെല്ലാം വലിച്ചെറിഞ്ഞവനാണ്. എന്നിട്ട് സർവസംഘ പരിത്യാഗിയായി കാട്ടിൽ ജീവിക്കാൻ പോയവനാണ്. ഒന്നോ രണ്ടോ കൊല്ലമല്ല, പതിനാല് കൊല്ലക്കാലം ആ രാമൻ കാട്ടിൽ ജീവിക്കാൻ വേണ്ടി പോയി. അതെല്ലാം ഇന്ത്യ മറന്നു പോകുന്നില്ല. രാമൻ പുറപ്പെടുമ്പോൾ സീതയും പുറപ്പെട്ടു അത്രേ. പുരാണങ്ങൾ പറയുകയാണ്, എൻ ആര്യപുത്രൻ വനത്തിന് പോയാൽ പിന്നെ പുരീവാസമെന്തിന് വേണ്ടി, നിന്നോട് കൂടിയിട്ട് പോരുന്നു ഞാനുമെന്ന് പറഞ്ഞു അത്രേ സീത. അപ്പോൾ വാൽമീകി രാമൻ പറഞ്ഞു, വാൽമീകി രാമനാണ് കേട്ടോ, ബി ജെ പി രാമനല്ല. ആ രാമൻ പറഞ്ഞു, വൈദേഹി പോരേണ്ട പോരേണ്ട ബാലേ, പൈദാഹ ശാന്തിക്ക് ഉപായങ്ങളില്ല. ഹാ ദേവി കല്ലുണ്ട് മുള്ളുണ്ട് കാട്ടിൽ, പാദരക്ഷയ്ക്ക് ഉപായങ്ങളില്ല, അതുകൊണ്ട് നീ വരണ്ട എന്ന് പറഞ്ഞു. സീത പക്ഷേ പുറപ്പെട്ടു. എവിടെയാണോ ഭർത്താവ് അവിടെയാകണം ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു ഭാഗത്ത് ഭാര്യ, ഈ ഭാഗത്ത് അനിയൻ. ആ യാത്ര പുറപ്പെട്ടപ്പോൾ ആ തേര് തെളിച്ച തേരാളിയായ സുമന്ത്രനോട് ശ്രീരാമൻ പറഞ്ഞു, ഞാൻ വീണ്ടും പറയട്ടെ, വാൽമീകി രാമൻ പറഞ്ഞു, ബി ജെ പി രാമനല്ല, സുമന്ത്രരെ തേർ നിർത്തുക, എനിക്കെന്തിനാണ് മിന്നിത്തിളങ്ങുന്ന പട്ടുവസ്ത്രങ്ങൾ, ഈ രത്നങ്ങളും വൈരങ്ങളും പതിച്ച വളകളും മോതിരങ്ങളുമെല്ലാം എനിക്കെന്തിനാണ്? ഞാനിതാ ഇതെല്ലാം അഴിച്ച് തേർത്തടത്തിൽ വയ്ക്കുന്നു. മഹർഷിമാരുടെ മരവുരി എവിടെ? ആ മരവുരിയും ധരിച്ച് ഭാര്യയുടെ അനുജന്റെ കൈപിടിച്ചുകൊണ്ട് സരയു സരയു നീന്തി കടന്നുപോയ രാമനെ ഇന്ത്യക്കറിയാം. അതാണ് വാൽമീകി രാമൻ. ആ രാമൻ സർവസംഘ പരിത്യാഗിയാണ്. പക്ഷേ ബി ജെ പി രാമനോ? ബി ജെ പി രാമൻ പറഞ്ഞു, ഇത്രയുമേറെ പഴക്കമുള്ള, നാനൂറ് കൊല്ലം പഴക്കമുള്ള ആ പള്ളി, ആ പള്ളി എവിടെയാണോ അവിടെ തന്നെ വേണം എനിക്കായി ഒരു അമ്പലം. അതുകൊണ്ട് ആ പള്ളി പൊളിച്ചു മാറ്റിയിട്ട് അതേ സ്ഥാനത്ത് അതേ രൂപത്തിൽ എനിക്കായി അമ്പലം പണിയാൻ കൽപ്പിച്ച രാമനെ ഇന്ത്യക്കറിയില്ല. ആ രാമൻ ബി ജെ പി രാമനാണ്, ആ രാമൻ വാൽമീകി രാമനല്ല. ആ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ആർ എ എം എന്ന് പറയുന്ന രാം എന്ന് പറയുമ്പോൾ ഈ ചോദ്യം ഉണ്ടാവുക, ഏത് രാമനാണ്? വാൽമീകി രാമനോ അതോ ഗാന്ധിജിയുടെ രാമനോ അതോ ഗോഡ്സെ രാമനോ? ഗോഡ്സെ നമുക്കറിയാമല്ലോ, മഹാത്മാഗാന്ധിയുടെ വധക്കേസിൽ ഗോഡ്സെ വിചാരണ ചെയ്യപ്പെട്ടു. ആ പ്രതിക്കൂട്ടിൽ നിന്നുകൊണ്ട് ഗോഡ്സെ അന്ന് പറഞ്ഞു അത്രേ, ഗോഡ്സെക്ക് ഒരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. ഇളകാത്ത മനസ്സുമായി അയാൾ പറഞ്ഞു, മഹാത്മാഗാന്ധിയോട്